I love you, I love you, I love you daddy. ഡാഡിമാർക്ക് മാത്രം ഈ ലോകത്തൊരു വിലയില്ലേ? അങ്ങനെ ആയാൽ ശരിയാവത്തില്ലല്ലോ. ഇവളന്മാർക്ക് ഇത് ഏതെങ്കിലും ഒരു പണി ചെയ്താൽ പോരെ? ഒന്നീ പഠിക്ക്, അല്ലെങ്കിൽ മൊബൈൽ നോക്ക്. ഒരമ്മമ്മ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതിന് അവരുടെ കൂടെ കൂടി മൊബൈലും കണ്ടുകൊണ്ട് നിൽക്കുക. അല്ല, എനിക്കിതെന്താ വേണം? അവരായി അവരുടെ പാടായി. ഞാനെന്തിനാ വെറുതെ വേണ്ടാത്ത കാര്യത്തിലൊക്കെ പോയി തലയിട്ട് വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്? നീ ഇതെന്താ ഭാവിച്ചാ കൊച്ചേ? നിനക്ക് ഇത്രയും കാലം പഠിച്ചിട്ടും മതിയായില്ലേ? ഇനി നീ പഠിക്കാനുള്ള പുറപ്പാടാണോ? പാവം, ഇനിയും പഠിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. രാവിലെ തൊട്ട് തുടങ്ങിയതാ പുസ്തകം പൊതിയാനും എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഞാനിപ്പോൾ എന്തോ പറയാനേ കൊച്ചേ. പാവം പിടിച്ച കൊച്ചുങ്ങൾ വെറുതെ ഇരുന്ന് കൊതി തീർന്നിട്ടില്ല, വീണ്ടും പഠിത്തം. ഞാനിതിനെതിരെ എങ്ങനെ പ്രതികരിക്കാനാ? ഞാൻ ഈ കൊച്ചുങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്താനാണ് ഗൈസ്? തള്ള ഉണ്ടാക്കുന്നത് വല്ലതും തിന്നും കുടിച്ചും TV ഒക്കെ കണ്ടിരിക്കാനുള്ളതിന് ഈ പിള്ളേരെ കഷ്ടം പാവത്തുങ്ങളുടെ. എനിക്കുമുണ്ട് രണ്ട് പെൺകുട്ടികൾ. ഞാൻ അവരെ വീട്ടിൽ നിന്ന് വെളി നിർത്താറില്ല. ഞാൻ അവരെ പഠിക്കാൻ അയക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങളൊക്കെ എന്താണ് കേസ് ഇങ്ങനെ പഠിക്കാൻ വിടാത്തത് കൊണ്ട് എൻ്റെ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങൾ ഡെയിലി കാണുന്നതല്ലേ അവര്? പറയൂ. ആ പിങ്കുവിൻ്റെ സംസാരം കേട്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ. എൻ്റെ കുട്ടികൾക്ക് വിവരത്തിൽ എന്തെങ്കിലും കുറവുണ്ടോ? പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. ഈ റോക്കിച്ചാനുണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങളെ ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തും. ബിഗ് ബോസ്, ഞാൻ ഈ ക്യാമറയ്ക്ക് മുന്നിൽ വന്നത് എന്തിനാന്ന് വെച്ചാൽ, തേണ്ട് എൻ്റെ പുറകിലിരിക്കുന്ന കുട്ടിയെ കണ്ടില്ലേ? അവൾ വളരെ അവശയും ക്ഷീണിതയുമാണ്. ഈ ഹൗസിൽ അവൾ നേരിടുന്ന പീഡനങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ലായിരിക്കും. പക്ഷേ ദിവസേന ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് ഗൈസ്, നിന്നുകൊണ്ട് സംസാരിക്കാൻ കാലിന് വയ്യ. കുറച്ചു നേരം ഞാനൊന്ന് ഇരുന്ന് സംസാരിച്ചോട്ടെ. മഴ പെയ്തുകൊണ്ട് വാദത്തിൻ്റെ ആയിരിക്കും, വല്ലാത്ത വേദന. ബിഗ് ബോസ്, എൻ്റെ ഈ പ്രശ്നത്തിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇടപെടണം. ഈ കുട്ടികളെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കുകയാണ് ഇവിടുത്തെ തള്ള. രാവിലെ എഴുന്നേൽക്കുമ്പം മുറ്റം തൂക്കണം, പാത്രം കഴുകണം. എപ്പോഴാ 9 മണിയാകുമ്പോഴാണ് നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്? ഇതിനെതിരെ ഞാൻ മാത്രമേ ഉള്ളവർക്കെതിരെ സംസാരിക്കുക. അവരെ ഈ പഠനത്തിൽ നിന്ന് മോചിപ്പിക്കുക. അവരെ കളിച്ചിരികളുടെ ലോകത്തേക്ക് അവരെ ആസ്വദിക്കട്ടെ. പെൺകുട്ടികളായാൽ കളിച്ചു ചിരിച്ച് നടക്കണം, അതാണ് എനിക്കിഷ്ടം. ഇങ്ങനെ പുസ്തകഭാരം ചുമന്നുകൊണ്ട് നടക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാനത് അനുവദിക്കത്തില്ല. കുട്ടികളെ, നിങ്ങൾ പുസ്തകം ഉപേക്ഷിച്ച് റിമോട്ട് കയ്യിലെടുക്കൂ, ജീവിതം ആസ്വദിക്കൂ, TV കാണൂ, മൊബൈൽ കാണൂ. ഈ റോക്കിച്ചാനുണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ.